ഭയങ്കര പണിയാ റാബിറ്റുകൾക്കിട്ട്. ചിന്നടാ ചിന്ന, കരിയില വരെ തീറ്റിച്ചു.
റാബിറ്റ് എല്ലാം തിന്നു.
ആ, തിന്നട്ടെ തിന്നട്ടെ. ചിന്ന ചിന്ന റാബിറ്റ് തിന്ന് തിന്ന് മടുക്കും അത്.
വിശക്കുന്നില്ലെന്ന് റാബിറ്റ്.
ആ.
വിശക്കുന്നില്ല. പുല്ല്, ഒരു പുല്ല്. റാബിറ്റ് വിശക്കുന്നില്ല.
തൊട്ടു തൊട്ടു തൊട്ടു.
കണ്ണുണ്ട്.
തൊട്ടു തൊട്ടു.
അതിലേക്ക് ഉരുക്കി.
നീ വായി വെച്ച് കൊടുക്കുന്നു.
ചാട്.
ഒരുത്തരാണെങ്കിൽ തവിടും ചോറും കൂടെ കൊടുക്കാൻ ഇച്ചിരി താമസിക്കുകയാണെങ്കിൽ അമ്മുവൊക്കെ ഇങ്ങോട്ട് താ വെച്ചേക്കുന്നു. അവനെ ഗിനിപ്പിക്ക് അവന്റെ കൊച്ചാ. അതിനെ നമുക്ക് തൊടാനൊന്നും പറ്റില്ല. അതിനെ തൊടാൻ കൈ നീട്ടിയെങ്കിൽ അതിനെ കൊണ്ട് അപ്പുറത്ത് ഉണ്ടാക്കിയിട്ട് അവൻ ഇങ്ങനെ തലയായിട്ട് വന്നു. ഒത്തിരി ഗിനിപ്പിക്കുണ്ടായിരുന്നു, വലിയ ഇഷ്ടമായിരുന്നു.
ഞാൻ മുട്ടയെ കൊള്ളത്തില്ലായിരുന്നു മുയലിനെല്ലാം കൊടുത്തിട്ട്.
പോവാണ്ടാ നീ?
വേണ്ട.
വേണ്ടേ?
മുയല്.
ഞങ്ങൾ പോവാ.
മുയൽ തീറ്റ കൊടുത്തു.
മുയല് തീറ്റ കൊടുക്കാം.
മുയലിന് തീറ്റ കൊടുക്കും.
ആ, തീറ്റ കൊടുക്കാം.
ഞങ്ങൾ നാളെ വരാം.
ഇവിടെ നിന്നാളോ?
തിന്നടാ. ആ.
അമ്മയെ ചാച്ചൻ പൊക്കോട്ടെ, അമ്മയെ ചാച്ചനും പൊക്കോട്ടെ.
ഇനി നാളെ വരാം.
പൊക്കളെ. ആയിക്കോട്ടെ, ഇവിടെ നിന്നോ കേട്ടോ.
അമ്മയ്ക്ക് പോയി കുളിക്കുകയൊക്കെ വേണം. അമ്മ മടുത്തിരിക്കുക.
തിന്നോ.
തിന്നട്ടെ തിന്നട്ടെ, കൊടുത്ത് തിന്നടാ അത്.
കൊടുത്തോ. ചാടി പോയി.
ആ ചേച്ചിയോട് thank you എന്ന് പറഞ്ഞേ. ചേച്ചിയുടെ മുയലാ ആ ചേച്ചിയുടെ.
ചേച്ചിയുടെ മുയലാ.
ചേച്ചിയുടെ പണി എന്നാന്ന് ചോദിച്ചാൽ ഒരെണ്ണം ഉണ്ട് ബണ്ണി. അവനെ പോയി രാവിലെ എടുക്കുക. അവനിങ്ങനെ തോളത്ത് വെച്ച് തോളത്ത് വെച്ചോണ്ടൊക്കെ പുള്ളി എടുത്ത് വായനയും കാപ്പികുടിയൊക്കെ പോകാറാകുമ്പോൾ തിരിച്ചു വിടും.
മുയല്.
അവൻ ബണ്ണി. അപ്പോൾ വാതിൽ തുറക്കുമ്പോഴേ അവൻ ഞാനേന്ന് പറഞ്ഞ് മുന്നിൽ വന്നിട്ട്.
ദേ അകത്ത് പോവോ?
അകത്ത് പോകുമായിരിക്കും. മതി അവന്മാർക്ക് കേട്ടോ.
വയറ് നിറഞ്ഞു.
മതി, വയറ് നിറഞ്ഞു.
ഇനി നാളെ നാളെ പോവാന്ന് പറഞ്ഞത്.
പോവാണോ?
എന്നിട്ട് തത്തമ്മേനെ വൈകുന്നേരം പറഞ്ഞു ഞാൻ പറഞ്ഞു പറക്കരുത് വേണ്ട.
ചാടിപ്പോയോ? ചാടിപ്പോയി, ചാടിപ്പോയോ?
പൂച്ച.
കണ്ണാണോ?
തൊട്ടേ അവനെ, തൊട്ടേ തൊട്ടേ.
തൊട്ട.
അണ്ണനെ ഉണ്ടായിരുന്നു, പക്ഷെ അണ്ണൻ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ നോക്കാനൊക്കെ
മൂക്ക്. റാബിറ്റിന്റെ മൂക്ക്.
തീറ്റവന്മാരെ.
അതൊക്കെ കൊടുക്കുന്നുണ്ട്.
മുട്ടായി വരെയാ കൊടുക്കുന്നത്.
ഇനി അമ്മച്ചിയോട് എന്ന് പറയായിരിക്കും.
ചിന്ന ചിന്ന.
അച്ചാച്ചനോട് അത് മാറിയല്ലേ?
ചേച്ചിക്ക് വയറിളക്കം വെള്ളം കുടിക്കണമെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ കുഴപ്പമില്ല.
തിന്ന്.
ഇതുവരെ വന്നില്ല ഒരാഴ്ച.
വയറിനൊക്കെ വെള്ളം കുറഞ്ഞു.
എന്നാ അങ്ങോട്ട് അവിടെ പോയി.
സഹോദരനാണോ?